ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയ് ഇങ്ങനെ മഞ്ജുവിനെ വല്ലാതെ തരം താഴ്ത്തി സംസാരിക്കുമ്പോൾ മഞ്ജു പറയണേ, നിന്നെ പോലെ ഒരുത്തനെ ആരും കല്യാണം കഴിക്കില്ലടാ, നീ ഒരു വാഴയാണ്, നിന്റെ സ്വന്തം അച്ഛനടക്കം അത് തോന്നി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ സഞ്ജയ് ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ സ്വപ്നയ്ക്ക് അത് കേട്ട് നിൽക്കാനും കഴിയില്ല. കാരണം സ്വപ്നയെ ആകെ നാണം കെട്ടിയിരിക്കുകയാണ്. ഒരു വാഴയുടെ സ്ഥാനത്ത് സഞ്ജയെ മഞ്ജു പ്രതിഷ്ഠിച്ചപ്പോൾ എല്ലാവരും ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. എടാ, നിന്നെ കെട്ടാത്തത് എൻ്റെ ഭാഗ്യമാണ്, നീ ഒരിക്കലും ഗിരിയേട്ടനെ ഒപ്പം ഉപമിക്കാൻ പറ്റില്ല, നീ അത്രയും വിടക്ക് പിടിച്ച സാധനമാണ്, എൻ്റെ ജീവിതം നിന്നെ കെട്ടിയിരുന്നെങ്കിൽ പാഴ്ജന്മമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ഗിരി പിറകിൽ നിന്ന് വിളിക്കുന്നത്. ഗിരിയെ കാണുന്ന സഞ്ജയ് ഓടി ഒളിക്കാൻ കേട്ടോ. എന്താ നിങ്ങൾ രണ്ടുപേരും ഇവിടെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ മഞ്ജു പറയണേ, ഇവൾക്ക് പഠിക്കാനൊരു സംശയമുണ്ടായിരുന്നു, അത് പറഞ്ഞു കൊടുത്താ എന്ന് പറയുമ്പോൾ ശരി അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിച്ചു കൊണ്ടുപോവാണ്. എന്നാൽ ഈ സമയം ഗിരി പിറകിലായിരിക്കും കേട്ടോ. അപ്പോൾ സഞ്ജയുടെ കാല് തട്ടിയിട്ട് ഒരു സാധനം അവിടെ താഴെ വീഴാണ്. അത് ഗിരി കേൾക്കാണ്. അങ്ങനെ ഗിരി എത്തി നോക്കുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. സഞ്ജയ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടിരിക്കുന്നു കേട്ടോ. പിന്നീട് ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. ഗൗരിയമ്മ ഇങ്ങനെ പേപ്പർ വായിച്ചിരിക്കുന്ന സമയത്ത് തൻ്റെ വീട്ടിൽ ആരോ വന്ന് ബെല്ലടിക്കുന്നു. ഡോറ് തുറന്നുടൻ തന്നെ കാണുന്നത് താൻ ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടാത്ത ഒരാളെയാണ്, അതായത് അബിയെയാണ് കേട്ടോ. അബിയെ കണ്ട ഉടനെ തന്നെ ഗൗരിയമ്മ മുഖം തിരിക്കുകയാണ്. അപ്പോൾ അബി ആ കള്ളക്കുറുക്കൻ്റെ സ്വഭാവം എടുക്കുകയാണ് കേട്ടോ. അബി പറയണേ, അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ട് എന്ന് എനിക്കറിയാമെന്ന് പറയുമ്പോൾ, ആ നിന്നോട് എനിക്ക് നല്ല ദേഷ്യമുണ്ട്, എന്തിനാ നീ വന്നിരിക്കുന്നത്, നിന്റെ കള്ളത്തരമൊന്നും ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോ എന്ന് പറയുമ്പോൾ, അമ്മേ അമ്മയോടൊരു കാര്യം പറയാനാണ് വന്നത്, എന്താണെങ്കിലും നീ പെട്ടെന്ന് പറഞ്ഞിട്ട് പോയിക്കോളൂ, നീ എന്ന നീ എന്ന വിഷജന്മത്തെ എനിക്ക് കാണുന്നത് തന്നെ ദേഷ്യമാണ് എന്നിങ്ങനെ അബിയോട് ഗൗരിയമ്മ പറയുമ്പോൾ അബി പറയണേ, എനിക്കറിയാം അമ്മേ അമ്മയുടെ മാനസികാവസ്ഥ, എന്നെ അമ്മയ്ക്ക് ഇഷ്ടമില്ലായിരിക്കും, കാരണം അമ്മ എന്നെ ഇഷ്ടപ്പെടാത്തത് മഹിമയെ ഞാൻ കല്യാണം കഴിക്കുമോ, എന്നെ മഹിമ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും, മുകുന്ദൻ്റെയും ഈ പറയുന്ന മഹിമയുടെയും ജീവിതത്തിൽ ഞാൻ വിള്ളലുണ്ടാക്കുമോ എന്നൊക്കെ കരുതിയിട്ടായിരിക്കും, പക്ഷെ ഞാൻ അതിനൊന്നുമല്ല ഇപ്പം അമ്മയെ കാണാൻ വന്നത്, പിന്നെ നീ എന്തിനാണാവോ? അത് കേൾക്കുന്ന ഗൗരിയമ്മയുടെ മനസ്സിങ്ങനെ കിടന്ന് ചാഞ്ചാടുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഇവൻ എന്തിനു തുടക്കം ഇടുകയാണ്, ഇവൻ്റെ ഉള്ളു മുഴുവൻ വിഷമാണ്. അതുകൊണ്ട് തന്നെ ഗൗരിയമ്മക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ഗൗരിയമ്മ പറയണേ, ഞാനൊരു സത്യം കണ്ടു, വക്കീലിനെ പോലെയുള്ള പല ആളുകളും ഈ ലോകത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, നല്ല നന്മയുള്ളൊരു മനസ്സുള്ള ഒരാളാണ് വക്കീൽ. എന്നാൽ ആ വക്കീലിന് ഇന്ന് അനുഭവിക്കേണ്ടി വന്ന ദുരന്തം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നുന്നു എന്നിങ്ങനെ പറയുമ്പോൾ, എന്താടാ നീ പറഞ്ഞു വരുന്നത്, എന്താ നീ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയണം, അതെ വക്കീലിനെ ആ മഹിമ അടിച്ചിരിക്കുന്നു. എന്താടാ എന്താ നീ പറഞ്ഞത്, നീ എൻ്റെ മകനോട് കള്ളം പറയുന്നത് പോലെ എന്നോട് കള്ളം പറഞ്ഞ അത് ഞാൻ വിശ്വസിക്കുമെന്ന് നീ കരുതിയോ? അത് കേട്ട ഉടൻ തന്നെ അഭി പറയണേ, അതല്ല അമ്മേ, ഞാനിത് ഉള്ളത് ഉള്ളത് പോലെ പറയണേ, വക്കീല് മഹിമയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചാൽ മതി, കരണം നോക്കി പൊട്ടിക്കുകയാണ് അവൾ ചെയ്തത്, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ, പക്ഷേ അവൾ അടിയിലൂടെയാണ് വക്കീലിനെ നാണം കെടുത്തിയത്, ആ കോളേജിലെ എല്ലാവരും കണ്ടു എന്ന് പറയുമ്പോൾ, എടാ നിൻ്റെ ഈ വിഷം പുരണ്ട ഈ നാക്കുണ്ടല്ലോ, എന്താ നിന്നെ പറയേണ്ട, ഒരു ഭ്രാന്ത്, ഒരു സൈക്കോ, അങ്ങനെയുള്ള നിൻ്റെ ഈ സ്വഭാവമുണ്ടല്ലോ, മറ്റുള്ളവരുടെ വേദനയിൽ നീ ആനന്ദം കണ്ടെത്തുന്ന നിൻ്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അതൊക്കെ കണ്ട് ഞാനങ്ങ് വിശ്വസിക്കുമെന്ന് കരുതിയോ? എന്നാൽ നീ ഒരു കാര്യം ചിന്തിച്ചോ, നീയാണ് എനിക്കും എൻ്റെ കുഞ്ഞിനും മഹിമക്കുമിടയിൽ വിള്ളലുണ്ടാക്കുന്ന എനിക്ക് നന്നായി അറിയാം. നിൻ്റെ ഈ വിഷം പുരട്ടിയ നാക്കുകൊണ്ട് നീ അവരെ ഓരോന്ന് പറഞ്ഞ് തെറ്റിപ്പി തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നു, മഹിമ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീയാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ ഒരു കാര്യം ചിന്തിക്കോ ചിന്തിച്ചോ. കൂടപ്പിറപ്പിനെ പോലെ കൊണ്ട് നടക്കുന്ന ഗിരിയുണ്ടല്ലോ എൻ്റെ മകനെ, ആ ഗിരി നിന്നോട് ഉത്തരം ചോദിക്കും. മുകുന്ദൻ ആരുമില്ലാത്ത വ്യക്തിയാണെന്ന് നീ വിചാരിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നീ മനസ്സിൽ കുറിച്ചോടാ എന്ന് പറഞ്ഞിട്ട് ഗൗരിയമ്മ ആട്ടി ഇറക്കുകയാണ് കേട്ടോ. എന്നാൽ ഗൗരിയമ്മയുടെ ഉള്ളൊന്ന് പിടഞ്ഞിട്ടുണ്ട്, തൻ്റെ മകനെ എന്തിനായിരിക്കും മഹിമ അടിച്ചിട്ടുണ്ടാവുക എന്ന ആ ഒരു വേദന ഇങ്ങനെ ഗൗരിയമ്മയുടെ ഉള്ളിലുണ്ട് കേട്ടോ. പിന്നീട് മഹിമ കോളേജിൽ പോകാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും അവിടെ ഗിരി താഴ്ത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഗിരി പറയാണ്, എന്തിനാ മോളെ നീ ഒറ്റയ്ക്ക് പോകുന്നത്, ഞങ്ങളിപ്പോൾ റെഡിയാവും, ഞങ്ങളുടെ കൂടെ പോകാമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയട്ടോ. അപ്പോഴേക്കും സ്വപ്ന അവിടെ വരികയാണ്. സ്വപ്ന വന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇന്ന് കോളേജിൽ പോകുന്നത്, ഇന്ന് കോളേജിൽ എന്താ വിശേഷമുള്ളത്, നിനക്കെന്താ ഇപ്പോൾ കോളേജിൽ പോകേണ്ട ആവശ്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ കോളേജില്ല, പക്ഷേ അവിടെ ഫസ്റ്റ് നടക്കുന്നുണ്ടല്ലോ അതുകൊണ്ടാണ്. ആഹാ, ഇത് നല്ല കേട്, ഫസ്റ്റ് നടക്കുന്നതിന് പോവാം, പക്ഷെ പരീക്ഷ എഴുതാൻ വയ്യ, കോളേജ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വയ്യ, ഇങ്ങനെയൊക്കെ ഞാനാണ് ചെയ്തിരുന്നെങ്കിൽ ഇവരെ കുറ്റപ്പെടുത്താൻ ഇവിടെ ഇവിടെ എന്നെ കുറ്റപ്പെടുത്താൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ ഗിരി മതി മതിയടി, നീ നിൻ്റെ വിളച്ചിൽ നിർത്തടി എന്ന് സ്വപ്നയോട് പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയണേ, നിങ്ങളുടെ മൂക്കിന് താഴെയാണ് ഇവൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്, പക്ഷെ നിങ്ങളത് കാണുന്നില്ലെന്ന് മാത്രം, നിങ്ങൾ കണ്ടതായി ഭാവിക്കുന്നില്ലെന്ന് മാത്രമേ എന്ന് പറയുമ്പോൾ സ്വപ്ന ഇങ്ങനെ പറഞ്ഞ വാക്കുകൾ ആലോചിക്കുമ്പോൾ മഹിമ ഇങ്ങനെ ചിന്തിക്കണേ, ഇവൾക്ക് ഏറ്റവും കൂടുതൽ എന്നോട് ശത്രുതയുള്ളത് ഇവൾക്കാണ്, ഇവളായിരിക്കും എൻ്റെ വീഡിയോ അങ്ങനെ എടുത്തിട്ടുണ്ടാവുക, എന്നിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് ഇവളാണോ, ഇവളാണോ എനിക്ക് പരീക്ഷ എഴുതണ്ട എന്ന് പറഞ്ഞത് ഇവൾ തന്നെ ആയിരിക്കും. അപ്പോൾ ഗിരി ഇങ്ങനെ മഹിമയെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമ ഇങ്ങനെ കണക്ക് കൂട്ടാണ്, എന്തായിരിക്കും ഇവൾ തന്നെ ആയിരിക്കും എന്നെ പിറകിൽ കളിക്കുന്നത്, ശബ്ദം മാറ്റി വിളിക്കുന്നത് ഇവൾ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വപ്ന പറയണേ, ഞാൻ പറയുന്നു ഇവൾക്കൊരു കാമുകനുണ്ടെന്ന് എന്ന് പറഞ്ഞു കേട്ടിട്ട് എങ്ങ് നാവ് ഉള്ളിലോട്ടിട്ടില്ല. അപ്പോഴാണ് മഞ്ജു കയറി വരുന്നത് കേട്ടോ. അങ്ങനെ മഞ്ജു ഇത് കേൾക്കണം. അപ്പം മഞ്ജുവിനങ്ങ് ദേഷ്യം പിടിക്കണം. മഞ്ജു പറയണേ, അതെ കാമുകനെ ആർക്കാ ഉള്ളത്, ഇന്നലെ രാത്രി ഞാൻ കണ്ടതല്ലേ. അത് കേട്ട് ഭാനുമ്മ അങ്ങോട്ടേക്ക് വരികയാണ്, ഇന്നലെ രാത്രി ഞാൻ എന്താ മഞ്ജു കണ്ടത്? അപ്പോഴേക്കും സ്വപ്ന കണ്ടുകൊണ്ട് മഞ്ജുവിനോട് പറയണേ, പ്ലീസ് പ്ലീസ് ദയവ് ചെയ്ത് പറയല്ലേ. അപ്പോൾ ഗിരി ചോദിക്കാണ്, എന്താ മഞ്ജു മറച്ചു വെക്കുന്നത്, ഇവളെ പോലെ കള്ളിയെ ആർക്കും കൂട്ടു നിൽക്കാതെ ഇരിക്കാൻ നല്ലത്, കൂട്ടു നിന്ന് കഴിഞ്ഞാൽ ഒരു കുടുംബം തന്നെ തകർക്കുന്ന വ്യക്തിയാണ് ഇവള്, അതുകൊണ്ട് മഞ്ജു നീ മര്യാദക്ക് തുറന്ന് പറ എന്ന് പറയുമ്പോൾ വീണ്ടും സ്വപ്ന പ്ലീസ് പ്ലീസ് എന്നിങ്ങനെ പറയാനേട്ടാ. അപ്പോൾ മഞ്ജു പറയണേ, ഇന്നലെ രാത്രി ഞാൻ കണ്ടത് ഇവള് പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ഫോണെടുത്ത് റീൽസ് കാണുകയാണെന്ന് പറയാനേട്ടോ. ഇത് കേട്ടോടനെ ഭാനുമ്മ അങ്ങ് ദേഷ്യം പിടിക്കണം, ആഹാ നീ ഇതായിരുന്നു അല്ലേ നിൻ്റെ പരിപാടി, ഞാൻ എൻ്റെ ഫോൺ എത്ര തവണ നോക്കാറുണ്ട് അപ്പോഴൊന്നും കാണാറില്ല, അപ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ മറവി കൊണ്ട് അവിടെ ഇവിടെയും കൊണ്ടുവച്ചതായിരിക്കും, എടി കുരുത്തം കെട്ടവളെ നിന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പേരുദോഷമാണല്ലോ എനിക്ക് കേൾക്കേണ്ടി വന്നതെന്ന് പറഞ്ഞ് ചൂടാവുന്നു കേട്ടോ. പിന്നീട് ഗൗരിയമ്മ മുകുന്ദനെ അടിച്ചു എന്ന് പറഞ്ഞതിൽ ഗൗരിയമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് മഹിമ ആ വീട്ടിലോട്ട് കയറി വരുന്നത്. അങ്ങനെ മഹിമയെ കണ്ട ഉടനെ ഗൗരിയമ്മ അകത്തോട്ട് കയറ്റില്ല. ഗൗരിയമ്മ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, വക്കീൽ എവിടെ? ഇല്ല ഇല്ല, വക്കീൽ പോയിരിക്കുന്നു, അവന് എന്റെ മകൻ പുറത്തോട്ട് പോയിരിക്കുകയാണ്. എന്താ എന്താ നിനക്ക് വേണ്ടത് എന്ന് പറയുമ്പോൾ ഞാൻ വക്കീലിനെ കണ്ട് ഒരു സോറി പറയാനാണ് അമ്മേ വന്നത്. എന്തിനാ നീ സോറി പറയുന്നത്, നീ ചെയ്ത തെറ്റിനോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു അബദ്ധം സംഭവിച്ചു അമ്മേ, എനിക്കൊരു അബദ്ധം സംഭവിച്ചുകൊണ്ട് തന്നെ ആ അബദ്ധം എനിക്ക് തിരുത്തണം, എന്റെ മാനസികാവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ എന്തിന്റെ പേരിലാണെങ്കിലും ഞാൻ നിന്നെ മോളായിട്ടാണ് കണ്ടത്. എന്റെ മകൻ ഒരു പ്രാവശ്യം പ്രണയനിരാശയിൽ അവൻ വിഷം കഴിച്ചു മരിക്കാൻ പോയ ഒരാളാണ്. എന്നാൽ ഇപ്പോൾ അവൻ പ്രണയം വേണ്ടെന്ന് വെച്ചിരിക്കുന്ന സമയത്ത് അവനെ കുത്തിപ്പൊക്കി നിന്റെ പിന്നിലോട്ട് വിട്ടത് നിന്റെ പെരുമാറ്റത്തിന്റെ സ്വഭാവത്തിൽ അവനോട് നിനക്ക് ഇഷ്ടമുണ്ടെന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മഹിമ പറയണേ, എനിക്ക് വക്കീലിനെ ഒരുപാട് ഇഷ്ടമാണ്. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണേ, മതി നിർത്ത്, നീ നിന്റെ നാടകം തുടരണ്ട. നീ എന്റെ മകനെ എന്തിനു വേണ്ടിയിട്ടാണെന്ന് അടിച്ചതെന്ന് എനിക്കറിയില്ല. നിന്റെ പിറകിൽ ഒരുപക്ഷെ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അബിയെ പോലത്തെ ജപ്പാനും ജർമ്മനിയൊക്കെയായി നടക്കുന്ന അങ്ങനെയുള്ള ഫാഷൻ ആളുകളെ ആയിരിക്കും നിനക്ക് ഇഷ്ടപ്പെടുക. എന്തിന്റെ പേരിലാണ് എന്റെ മകനെ അടിക്കണ്ടായിരുന്നു, അവനൊരു പാവമല്ലേ, അവനെ എന്തിനാണ് നീ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തുറന്നു പറയുക, അല്ലാതെ എന്റെ മകനെ ഇഞ്ചിഞ്ചായി വേദനിപ്പിക്കുകയല്ല വേണ്ടത്. ഞാൻ എന്നും നിന്നെ എന്റെ മകളായിട്ടാണ് കണ്ടിട്ടുള്ളത്. അമ്മേ ഇപ്പോഴും അമ്മയുടെ മകളാണ്, അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാം, മതി. അങ്ങനെ ഒരു തോന്നൽ എന്നിലുണ്ടായിരുന്നു, പക്ഷേ അത് നിർത്തി, ഇനി അത് വേണ്ട. നിന്റെ ഈ പറച്ചിലും ഈ ഇതൊന്നും എന്റെ അടുത്ത് വേണ്ടെന്ന് പറയുമ്പോൾ മഹിമ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. ഇതേ സമയം ഇനി എനിക്ക് നിന്നോട് കൂടുതലായി ഒന്നും സംസാരിക്കാനില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു, എനിക്ക് ഒരുപാട് തെറ്റുകൾ പറ്റിയെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ ഗൗരിയമ്മ അങ്ങ് കടന്നു പോകുമ്പോൾ അവിടോട്ട് വക്കീൽ വരികയാണ്. അപ്പോൾ മഹിമ തന്റെ കണ്ണുകൾ പെട്ടെന്ന് തുടച്ചെടുക്കുകയാണ്. അത് കണ്ടിട്ടാണ് വക്കീൽ വരുന്നത്. അപ്പോൾ വക്കീൽ ചോദിക്കണം, എന്താടാ താനാ പുറത്ത് തന്നെ നിൽക്കുന്ന, അകത്തോട്ട് കയറുന്നില്ലേ, അമ്മയെ കാണുന്നില്ലേ? അമ്മയെ കണ്ടു എന്ന് പറയാനായിട്ട് ഇതെന്താ തന്റെ കണ്ണൊക്കെ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുന്നത്? അത് കേട്ട ഉടനെ ഏയ് പൊടി പോയതാണ്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വക്കീൽ ശരിയെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടാണ്ട് പിന്നീട് ഗൗരിയമ്മ അകത്ത് ചെല്ലുമ്പോൾ ഗൗരിയമ്മ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ എന്താ അമ്മേ ഇന്ന് എന്റെ അമ്മയുടെ മുഖത്തൊരു സങ്കടം, എന്താ എന്റെ അമ്മക്കുണ്ടായത്? അതെ, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഒന്നുകിൽ നീ എന്നോട് തുറന്ന് പറയുക, അല്ലെങ്കിൽ ഗിരിയോട് തുറന്ന് പറയുക. ഈ രണ്ടും നീ ചെയ്തു കഴിഞ്ഞാൽ നിന്റെ വിഷമം മാറും എന്ന് പറയുമ്പോൾ എന്താ അമ്മ പറഞ്ഞു വരുന്നത്? ഞാൻ ഇനി പഴയതുപോലെ ഞാനിനി മരിക്കുമെന്നൊക്കെ നമുക്കൊരു തോന്നലുണ്ടോ? എന്നാൽ എനിക്കതില്ല, എനിക്കിനി മരണമില്ല. കാരണം എനിക്ക് ജീവിതത്തിൽ പലതും ചെയ്തു തീർക്കാനുണ്ടെന്ന ബോധ്യം എന്നിൽ വന്നിരിക്കുന്നു അമ്മേ. അമ്മ എന്നെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും ദുഃഖിക്കേണ്ട, ഈ മുകുന്ദൻ ഇനി ഒരിക്കലും മാറില്ല എന്ന് പറഞ്ഞ് മുകുന്ദനെ അങ്ങ് പോകുമ്പോൾ ഗൗരിയമ്മ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കിടുക്കൻ സീനുകളാണ്. ഇനി എന്തായാലും മുകുന്ദനെ കെട്ടിപ്പിടിച്ച് മഹിമ ഒരു പറയുന്നൊരു സീന് വരാനുണ്ട് കേട്ടോ.